നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ചീഫ് ഇലക്ഷൻ കമ്മീഷനായിട്ടുള്ള ജ്ഞാനേഷ് കുമാറിന് മുൻപിരുന്ന രാജീവ് കുമാറിനെതിരെ പ്രധാനമായും ഉന്നയിക്കപ്പെട്ടത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ കൃത്രിമവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ജ്ഞാനേഷ് കുമാർ നേരിടുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിൽ നിന്നും എങ്ങനെ വോട്ടർമാരെ പരമാവധി ഒഴിവാക്കാം എന്നതാണ് ഇപ്പോൾ ജ്ഞാനേഷ് കുമാർ നടത്താൻ ശ്രമിക്കുന്നത് എന്നതാണ്. പ്രതിപക്ഷം ഒന്നടങ്കം നീങ്ങുമ്പോൾ സുപ്രീം കോടതിയിൽ ഇതിനോടകം തന്നെ ഹർജികൾ പലതായി ഒന്നിനു പിറകെ ഒന്നായി വരികയാണ്. ജ്ഞാനേഷ് കുമാർ ബീഹാറിൽ രണ്ട് പോയിന്റ് ഒൻപത് നാല് കോടി ജനതയുടെ പൗരാവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് N R C B J പിയുടെ അജണ്ട കൃത്യമായി പിൻവാതിലിലൂടെ നടത്താൻ ശ്രമിക്കുന്നു. അതിൻ്റെ മുഴുവൻ ഗുണവും നിലവിൽ ഭരിക്കുന്ന ഐക്യ ജനതാദൾ ബി ജെ പി സഖ്യത്തിനാണ് എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. പൗര രജിസ്റ്റർ പദ്ധതി നടപ്പിലാക്കുന്നു എന്നുള്ള ആക്ഷേപം മാത്രമല്ല, അതിൻ്റെ വ്യക്തമായ കാരണങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പലരെയും പൗരത്വവുമായി ബന്ധപ്പെട്ട പട്ടികയിൽ നിന്ന് പുറത്താക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു മാസം മാത്രം കാലാവധി കൊടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ രണ്ടായിരത്തി മൂന്നിന് ശേഷം വോട്ട് ചെയ്തിട്ടുള്ളവർ, അതായത് രണ്ടായിരത്തി മൂന്നിന് ശേഷം ബീഹാർ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തവരുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇപ്പോൾ അവർക്ക് പൗരത്വം നിർബന്ധമാക്കുന്നതിന് വേണ്ടിയുള്ള തിരിച്ചറിയൽ ഹാജരാക്കണമെന്ന് പറയുന്നതും കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ. ഒന്ന് ആലോചിക്കണം, എന്തുമാത്രം ക്രമക്കേടുകൾ കണ്ണടച്ച് തുറക്കുമ്പോൾ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ബീഹാറിലെ വോട്ടർ പട്ടികയുടെ സമഗ്രമായിട്ടുള്ള പരിഷ്കരണം അത് എന്തിനു വേണ്ടിയാണ് നടത്താൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ഏവരെയും സ്തബ്ധരാക്കുന്ന ഒരു ശ്രമമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര മന്ത്രിസഭയും പോലും അത്ഭുതപ്പെടുത്തുന്ന തീരുമാനങ്ങളാണ്. ഇത്രയധികം സൗകര്യങ്ങൾ കേന്ദ്രത്തിന് ചെയ്തു കൊടുത്താൽ കിട്ടുന്ന ആനുകൂല്യങ്ങളാണ് ജ്ഞാനേഷ് കുമാറിനെ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു വ്യാപക ക്രമക്കേടിന് അദ്ദേഹത്തിനെ തയ്യാറാക്കി വിട്ടിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ ഇപ്പോൾ കമ്മീഷൻ ശ്രമിക്കുന്നത് ബംഗാളിനെ ഉദ്ധരിച്ചുള്ള ട്രയൽ റണ്ണാണ് എന്ന് മമതാ ബാനർജി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കേരളത്തെയും തമിഴ്നാടിനെയും കൂടി ഉദ്ദേശിച്ച് തന്നെയാണ് അതത് സംസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട വാദം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാത്രം ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിലെ നടപടികൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്ന ഹർജിയിൽ കമ്മീഷൻ എന്തു പറയുന്നു എന്നുള്ളത് കൃത്യമായി നോക്കേണ്ടതാണ്. ബീഹാറിന്റെ വോട്ടർ പട്ടിക പൊളിച്ചു പണിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ജ്ഞാനേഷ് കുമാർ യഥാർത്ഥത്തിൽ പൊളിച്ചു പണിയുന്നത് അവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകളെ എങ്ങനെയും അവിടെ നിന്ന് പുറത്താക്കുക. സാധാരണ ബീഹാറിലെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ പണിയെടുക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിൽ വോട്ടവകാശമില്ല. അവർക്ക് ബീഹാറിൽ തിരിച്ചു വന്ന് ഈ ഒരു മാസം കൊണ്ട് അതിൽ ലിസ്റ്റിൽ കയറപ്പെടാത്തവർ, രണ്ടായിരത്തി മൂന്നിന് ശേഷം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പലതവണ നടന്നിട്ടുണ്ട്. അതിലൊക്കെ വോട്ട് ചെയ്തവരുടെ കാര്യമാണ് ഈ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം കള്ളക്കളികളാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത്.